മഹാത്മാ ayyankali യുടെ പ്രജാസഭാ പ്രഭാഷണങ്ങളും സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയവും എന്ന തലക്കെട്ടിൽ നടത്തപ്പെടുന്ന ഈ സാമൂഹ്യ നീതി സംഗമത്തിന്റെ അധ്യക്ഷനും പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, ഈ സാമൂഹ്യനീതി സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് razakpaleri, ചരിത്രപരമായ ഈ സാമൂഹ്യ നീതി സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന ഇവിടെ പരിപാടിയിൽ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിലെ അറിയപ്പെടുന്ന നേതൃത്വങ്ങളെ, പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെല്ലാവർക്കും welfareparty സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. മഹാത്മാ ayyankali യുടെ 162-ാം ജന്മവാർഷികം കഴിഞ്ഞ 28-ന് കേരളത്തിലെമ്പാടും രാജ്യമെമ്പാടും സമുചിതമായി ആഘോഷിക്കപ്പെടുകയുണ്ടായി. welfarepartyയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ ജില്ലകളിൽ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയം എന്ന പ്രമേയമുയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ ayyankali യുടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രജാസഭയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നിർവഹിച്ച തന്റെ സമുദായത്തിനു വേണ്ടി, പൊതുയിടങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രജാസഭയിൽ ഇരുന്നു കൊണ്ട് നിർവഹിച്ച കാര്യങ്ങളെ കൂടി ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് മഹാത്മാ ayyankali യുടെ പ്രജാസഭാ പ്രഭാഷണങ്ങളും സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയവും എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ട് സാമൂഹ്യനീതി സംഗമത്തിലേക്ക് നമ്മളെല്ലാവരും ഇവിടെ സംഗമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദീർഘമായി സംസാരിക്കുന്നില്ല. മഹാത്മാ ayyankali അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിർവഹിച്ച നിരവധിയായ പോരാട്ടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. തന്റെ ജനതയുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങൾ, പൊതുവഴിയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, മാന്യമായി വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ, സ്ത്രീകളുടെ സവിശേഷമായി തന്റെ സമുദായത്തിലെ സ്ത്രീകളെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ മുന്നേറ്റങ്ങൾ, സമാനതകളില്ലാത്ത ഒരുപാട് പോരാട്ടങ്ങൾ നവോത്ഥാന കാലഘട്ടത്തിൽ നടത്തിയ മഹാത്മാ ayyankali യെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പ്രജാസഭയിൽ ഇരുന്നു കൊണ്ട് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നിർവഹിച്ച ചില സാമൂഹ്യ ദൗത്യങ്ങളെക്കുറിച്ചും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെക്കുറിച്ചും കേരളീയ സമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് മഹാത്മാ ayyankali യുടെ കാലഘട്ടത്തിൽ ചെയ്ത പല സംഭാവനകളെയും ചരിത്രത്തിൽ പലപ്പോഴും വിസ്മരിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. മഹാത്മാ ayyankali നിർവഹിച്ചിട്ടുള്ള പല കാര്യങ്ങളെയും കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ പലവരും അവരാണ് നിർവഹിച്ചത് എന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ചരിത്രത്തെ ചികഞ്ഞെടുത്തുകൊണ്ട് ആദ്യമായി കേരളത്തിൽ അത്തരം കാര്യങ്ങൾ അവതരിപ്പിച്ചത് മഹാത്മാ ayyankali യാണെന്ന് വിളിച്ചു പറയാൻ കൂടി ആണ് യഥാർത്ഥത്തിൽ ഈ പ്രജാസഭ, ayyankali യുടെ പ്രജാസഭയിലെ അദ്ദേഹം നടത്തിയിട്ടുള്ള സേവനങ്ങളും മുന്നോട്ട് വെച്ച ആശയങ്ങളും ചർച്ച ചെയ്യപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, മഹാത്മാ ayyankali പ്രജാസഭയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ ഭൂപരിഷ്കരണം നടന്ന ഒരു നാടാണ്. മഹാത്മാ ayyankali യുടെ കാലഘട്ടത്തിൽ തന്റെ സമുദായത്തിലെ ആളുകൾക്ക് ജീവിക്കാനും വികസിക്കാനും ആവശ്യമായ ഭൂമി വിതരണം ചെയ്യണം, പൊതുവൽ ഭൂമികൾ കൊടുക്കണമെന്ന് പ്രജാസഭയിൽ അംഗമായിരുന്നുകൊണ്ട് മഹാത്മാ ayyankali ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ സമുദായത്തിലെ കുട്ടികൾക്ക് മാന്യമായി വിദ്യാഭ്യാസം ചെയ്യുവാൻ അവർക്ക് ഗ്രാന്റുകൾ അനുവദിക്കപ്പെടണം, ഹോസ്റ്റലുകൾ വേണം എന്ന് മഹാത്മാ ayyankali ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ സമുദായത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസം ഈ രാജ്യത്ത് ആവശ്യമാണ്, പൊതുവിദ്യാഭ്യാസത്തിന്റെ ഇടങ്ങൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടണം, തിരുവിതാംകൂറിൽ സ്ഥാപിക്കപ്പെടണമെന്ന് മഹാത്മാ ayyankali ആവശ്യപ്പെടുന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ayyankali യുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതു ഇടങ്ങൾ സൃഷ്ടിച്ച ഒരു മഹാൻ കൂടിയായിരുന്നു മഹാത്മാ ayyankali എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, കേരളം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഈ തിരുവിതാംകൂർ രാജഭരണത്തിന് കീഴിലായിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ രാജവീഥികളിലൂടെ, ഗ്രാമവീഥികളിലൂടെ ഈ രാജ്യത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. പട്ടിക്കും പൂച്ചയ്ക്കും വഴി നടക്കാവുന്ന വഴികളിലൂടെ ayyankali യുടെ സമുദായത്തിന് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോ ആ പൊതുവഴികൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വില്ലുവണ്ടി യാത്ര നയിച്ചുകൊണ്ട് കേരളത്തിൽ പൊതുവഴികളെ സൃഷ്ടിച്ച ഒരു മഹാനായിരുന്നു മഹാത്മാ ayyankali എന്ന ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. നമുക്കറിയാം, ayyankaliയുടെ സമുദായത്തിന് വിദ്യ അഭ്യസിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. എല്ലാ കുട്ടികളും പഠിക്കുന്നിടത്ത്, മറ്റു സമുദായങ്ങളിലെ കുട്ടികൾ പഠിക്കുന്നിടത്ത് ayyankaliയുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. പൊതുവായിട്ടുള്ള അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കണമെന്ന് മഹാത്മാ ayyankali ആവശ്യപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി അത് നിഷേധിക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടായപ്പോ, അല്ലെങ്കിൽ അന്നത്തെ ആ ഭരണകൂടത്തിനോട് ഒത്താശ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ayyankaliയുടെ സമുദായത്തിന് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന സവർണ പാരമ്പിമാരോട് പോരാടിക്കൊണ്ട് ഒരു വർഷക്കാലം നീണ്ടുനിന്ന കാർഷിക സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാ ayyankali. അങ്ങനെ നിരവധിയായ പോരാട്ടങ്ങൾ മഹാത്മാ ayyankaliയുടെ പോരാട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. തീർച്ചയായും മഹാത്മാ ayyankali പ്രജാസഭയിൽ നിർവഹിച്ച, അല്ലെങ്കിൽ മഹാത്മാ ayyankali തന്റെ പോരാട്ടങ്ങളിലൂടെ നിർവഹിച്ച കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ കൂടുതൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് welfarepartyയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സാമൂഹ്യ നീതി സംഗമം സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഈ സാമൂഹ്യ നീതി സംഗമത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഈ സമ്മേളന നഗരിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു എന്നുള്ളത് ഈ പരിപാടിയുടെ ഒരു പൊതുവിജയമായി ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയുടെ പേരിൽ, ഈ സാമൂഹ്യ നീതി സമ്മേളനത്തിന്റെ പേരിൽ അധ്യക്ഷ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമുക്കറിയാം, കേരളത്തിലെ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ, welfarepartyയുടെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ razakpaleri ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത്. ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഈ സാമൂഹ്യ നീതി സംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നത്, ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് പ്രഭാഷണം നിർവഹിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ചിന്തകനും ആക്ടിവിസ്റ്റുമായിട്ടുള്ള കെ അംബുജാക്ഷൻ അവർകളാണ്. അദ്ദേഹം ഈ പരിപാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ പരിപാടിയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് സവിശേഷമായ വ്യക്തിമുദ്ര ഉണ്ടാക്കിയെടുത്ത, കേരളത്തിലെ നിരവധിയായ സോഷ്യൽ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള ബാബുരാജ് ഭഗവതി നമ്മുടെ ഈ പരിപാടിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. KPMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയ സഹോദരൻ PM Vinod നേരത്തെ തന്നെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. വളരെ ആവേശത്തോടുകൂടി അദ്ദേഹത്തെ ഈ സാമൂഹ്യ നീതി സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ അണ്ണാ DHRM പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കൊല്ലം എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. സജി കൊല്ലത്തിനെ ഈ സാമൂഹ്യ നീതി സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. സിദ്ധനാഥ് സർവീസ് സൊസൈറ്റിയുടെ സന്തോഷ് അഞ്ചൽ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ സാമൂഹ്യ നീതി സംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ സാമൂഹ്യ രംഗത്ത് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപിക കൂടിയായിട്ടുള്ള ലക്ഷ്മി പ്രഭ സ്നേഹലത ഈ പരിപാടിയുടെ സാന്നിധ്യമായി ഇവിടെ നമ്മളെ അഭിവാദ്യം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ തന്നെ എത്തിച്ചേർന്ന മേഡത്തിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മിർസാദ് റഹ്മാൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഷ്റഫ് കല്ലറ, അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, നമ്മുടെ കോട്ടയം ജില്ലയുടെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അർച്ചന പ്രജിത്ത് ഉൾപ്പെടെയുള്ള നേതൃത്വങ്ങൾ നമ്മുടെ ഈ വേദിയിലുണ്ട്. വളരെ തിരക്കിട്ടുള്ള ഒരു സമയത്ത് കൂടി ഈ ഹാള് നിറഞ്ഞ് ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എത്തിച്ചേർന്ന ഒരുപാട് പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്. നമ്മൾ പതിപ്പിച്ചിട്ടുള്ള പോസ്റ്ററുകൾ ഈ പരിപാടിയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിലൊക്കെ ആ പ്രചരണം കണ്ടുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ സാമൂഹ്യ നീതി സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യങ്ങൾ.